ന്യായമായ പ്രതീക്ഷ കേരളത്തിനുണ്ടായിരുന്നു. ബജറ്റ് നിരാശാജനകമെന്ന് കെ എൻ ബാലഗോപാൽ. വയനാട് പാക്കേജ് പോലും പരിഗണിക്കാതെ കേരളത്തെ അവഗണിക്കുന്ന തരത്തിലുള്ള ബജറ്റ് നിരാശാജനകവും പ്രതിഷേധാർഹവുമാണെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. രാഷ്ട്രീയ താൽപര്യങ്ങൾക്കുപരി എല്ലാ സംസ്ഥാനങ്ങളെയും ഒരുപോലെ പരിഗണിക്കണമായിരുന്നുവെന്നും ധനമന്ത്രി പറഞ്ഞു. മൂന്നാം മോദി സർക്കാരിന്റെ രണ്ടാം ബജറ്റിനും നേരത്തെ അവതരിപ്പിച്ച ബജറ്റുകളുടെ സ്വഭാവത്തിൽ നിന്ന് വലിയ മാറ്റമില്ല എന്ന് തന്നെയാണ് പുതിയ ബജറ്റും സൂചിപ്പിക്കുന്നത്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളോടും തുല്യ സമീപനം സ്വീകരിക്കുന്നില്ല. രാഷ്ട്രീയമായി താൽപര്യമുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നു, മറ്റുള്ള സ്ഥലങ്ങളിൽ ഒന്നും ചെയ്യുന്നില്ല എന്നാണ് വ്യക്തമാകുന്നത്. ന്യായമായ പ്രതീക്ഷ ചില കാര്യങ്ങളിലുണ്ടായിരുന്നു. വയനാട് പാക്കേജും വിഴിഞ്ഞവും ഉൾപ്പെടെ കേരളത്തിന് കിട്ടേണ്ട സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു ചർച്ചയും ഉണ്ടായില്ല. പൊതുവിൽ കേരളത്തോട് ബജറ്റിലുണ്ടായ സമീപനം അങ്ങേയറ്റം നിരാശാജനകമാണ്. 20 വർഷത്തിനിടെ ഇന്ത്യയിലുണ്ടായ ഏറ്റവും വലിയ എക്സ്പോർട്ട് പ്രൊമോഷൻ സ്കീമായിരുന്നു വിഴിഞ്ഞം. അതും പരിഗണിച്ച് പ്രത്യേകമായി പണം അനുവദിച്ചിട്ടില്ല. പ്രധാനമായി അനുവദിക്കേണ്ട സ്ഥാപനങ്ങളൊന്നും അനുവദിച്ചിട്ടില്ല. 5 IITകളിൽ പുതിയ കോഴ്സുകൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് മാത്രമാണ് ബജറ്റിൽ പറഞ്ഞിട്ടുള്ളതെന്നും ധനമന്ത്രി പറഞ്ഞു. 2025-ലെ ബജറ്റിൽ നിക്ഷേപം, എക്സ്പോർട്ട്, വികസനം എന്നിവ മാത്രമാണ് പരിഗണിച്ചിട്ടുള്ളത്. എല്ലാ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളുകളിലും ഭാരത് നെറ്റിന്റെ പിന്തുണയോടെ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ഉറപ്പാക്കുമെന്നാണ് ബജറ്റിൽ പറയുന്നത്. എന്നാൽ കേരളത്തിൽ ഇതിനകം തന്നെ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ഉള്ളതിനാൽ ആ വകയിലും പണം കേരളത്തിന് ലഭിക്കില്ല. കർഷകരുടെ പ്രശ്നങ്ങൾക്കൊന്നും പരിഹാരമില്ലാത്തതാണ് ഈ ബജറ്റ്. വളത്തിന്റെ സബ്സിഡി 3400 കോടി, പെട്രോളിയം സബ്സിഡി 2600 കോടിയായി കുറഞ്ഞു. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്കായി ഒരു രൂപ പോലും ഉയർത്തിയിട്ടില്ല. വിള ഇൻഷുറൻസിന് 3600 കോടിയാണ് കുറച്ചത്. പൊതുവിൽ ബജറ്റിൽ നിക്ഷേപം വരുന്ന കാര്യങ്ങളൊന്നുമില്ലെന്ന് കെ എൻ ബാലഗോപാൽ പറഞ്ഞു. ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ഗുണകരമാകുന്ന ബജറ്റായിരുന്നില്ല ഇത്. ഇന്ത്യയിലെ മുഴുവൻ ആളുകൾക്കും ഒരേ അളവിൽ ഷർട്ടും പാന്റും തയ്പ്പിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാവർക്കും ഒരേ അളവാണോ? ഇന്ത്യയിലെ സംസ്ഥാനങ്ങൾക്ക് വ്യത്യസ്തമായ സ്വഭാവങ്ങളുണ്ട്. വിളകൾക്കും മണ്ണിനും വ്യത്യാസമുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളുണ്ടാകണം. മഖാന കേരളത്തിൽ അത്രയും പെട്ടെന്ന് പറ്റുന്ന കൃഷിയാണോ? അതേസമയം റബ്ബറിനെ പരിഗണിച്ചുമില്ല. കേരളത്തിലെ 12ഓളം ജില്ലകളിൽ ആളുകൾക്ക് വരുമാനം നൽകുന്നതാണ്. പൊളിറ്റിക്കൽ ഗിമ്മിക്കുകൾ കാണിക്കുന്നതിലല്ല കാര്യം. ആകാശത്തു നിന്ന് നോട്ടെടുക്കാൻ കഴിയില്ലല്ലോ. തരേണ്ടത് തന്നേ പറ്റൂ. കിട്ടേണ്ട പണം വലിയ തോതിൽ വെട്ടിക്കുറച്ചിട്ടും കേരളം പല കാര്യങ്ങളിലും മുന്നിലാണ് എന്നുള്ളത് അഭിമാനകരമായ കാര്യമാണെന്നും ധനമന്ത്രി പറഞ്ഞു.